How are you friends? Rhyno വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വേടൻ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കേരളത്തിൽ ഒരുപാട് ആരാധകരെ നേടിത്ത റാപ്പറാണ് വേടൻ. പ്രത്യേകിച്ച് ഒരാമുഖത്തിൻ്റെ ആവശ്യമില്ല. പക്ഷെ അദ്ദേഹത്തിന് അതുപോലെ തന്നെ അദ്ദേഹത്തിനെതിരെ വരുന്ന വിമർശനങ്ങളും വിവാദങ്ങളും, അതായത് കഞ്ചാവ് പിടിച്ചതിന് ശേഷം പുലിനഖം പുലിനഖത്തിൻ്റെ ഇഷ്യൂ വന്നു. അത് കഴിഞ്ഞ് പിന്നെ ബി ജെ മധു എന്ന് പറയുന്ന ഒരു ബി ജെ പി ഒരു ഭാരവാഹി വന്ന് അദ്ദേഹത്തിൻ്റെ നിലപാടുകളൊക്കെ ഒരുപാട് വിമർശിക്കുകയും ഉണ്ടായി. ഷവർമ വിവാദം ഉണ്ടായി. അതിനുശേഷം ശശികല വന്ന് പറഞ്ഞു അദ്ദേഹം ഒരു കഞ്ചാവ് അടിക്കുന്നവനാണ്, അയാളുടെ വാക്കുകൾക്ക് പ്രസക്തിയില്ല, അയാളുടെ പിന്തുടരുതെന്ന് പറഞ്ഞ വിവാദം. അത് കഴിഞ്ഞാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അത് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ രംഗത്തെത്തിയിരിക്കുന്ന എൻ ഐക്ക് പരാതി നൽകിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ സംഭവം എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ പാട്ട്, അദ്ദേഹം പാടിയ പാട്ടൊന്ന് കണ്ടിട്ടും പിന്നെ ഇവരുടെ അഭിപ്രായത്തിനുള്ള റിയാക്ഷനും ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ അദ്ദേഹം ആദ്യം അദ്ദേഹം പാടിയ വിവാദമായ പാട്ട് ഒന്ന് കേട്ടിട്ട് വരാം.
മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട്ടിവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. കപടദേശവാദി, ഏ ഏ കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. അവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വഴിയിലധിക പകുതി ഞാൻ നേർപ്പിച്ചു.
ഇതാണ് ആ വിവാദമായ വരികൾ, കേസിന് കൊടുക്കാൻ കാരണമായ വരികൾ, കപടദേശവാദി അങ്ങനെ പറഞ്ഞുള്ള ആ വരികൾ. ഇത് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ഈ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള അന്ന് പാടിയ അന്ന് ആരും ഇത് പ്രതികരിച്ചിരുന്നില്ല. പിന്നെ ഈ കേസിൽ പിടിക്കപ്പെട്ടു. അപ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് പുലിപ്പല്ല് കൊണ്ടുപോയിരിക്കുകയാണ്, ഇത് മറ്റേതാണെന്ന് പറഞ്ഞ് അന്നേരവും ഇത് വന്നിട്ടില്ല. പിന്നെ ഈ ഇടയ്ക്ക് അതിന് മധുശേഷം ആ അദ്ദേഹം പറഞ്ഞതിന് ശേഷം ശശികല വേടനെ കുറിച്ച് പറയും. അതിൻ്റെ പിറ്റേ ദിവസം വന്ന് ഈ ഒരു വരി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചിട്ട് ഇയാൾ വേടനെതിരെ കേസ് കൊടുക്കാൻ എന്തായിരിക്കും അതിനുള്ള പ്രചോദനമായത്, ഇവർക്ക് ഇത്ര ദേഷ്യം പിടിക്കാനുള്ള പ്രചോദനമായത്? എന്തായാലും ഇവരുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ഒരു കപട ദേശവാദി എന്നാണ് റാപ്പർ വേടൻ തൻ്റെ മ്യൂസിക് നൈറ്റിലൂടെ അദ്ദേഹം പറഞ്ഞിരി പരാമർശിച്ചിരിക്കുന്നത്. ഇത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. അദ്ദേഹം ഊരു ചുറ്റി, പിന്നെ അദ്ദേഹത്തിനെ വാളെടുത്തവൻ എന്ന് പ്രധാനമന്ത്രിയുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളിലൂടെ വരികളിലൂടെ അദ്ദേഹം തൻ്റെ ഓഡിയൻസിനോട് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, എത്ര ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ വരുന്നതാണ്. ഒരു
വേടൻ ഇങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യമാണ്. പക്ഷേ ഇതിനു മുമ്പും ഒരുപാട് ആൾക്കാർ പ്രധാനമന്ത്രിയെ നമ്മൾ മിമിക്രിക്കാരൊക്കെ കളിയാക്കിയിട്ടുമുണ്ട്. ഈ പേരും പറഞ്ഞ അല്ല ഊര് ചുറ്റുന്ന രീതിയിലൊക്കെ ഒരു ഷോയ്ക്കകത്ത് ഒരു സിനിമ പേര് വെച്ച് ഒരാളുടെ ഒരാളുടെ പേര് പറയും, അയാളുടെ സിനിമ പേര് വെച്ച് അയാളെ ഐഡൻറ്റി ചെയ്യും. അപ്പോൾ അദ്ദേഹം നരേന്ദ്ര പ്രധാനമന്ത്രി എന്ന് പറഞ്ഞപ്പോൾ സുരാജേട്ടൻ പേളിമണിയായിരുന്നു അന്നൊരു അവാർഡ് നൈറ്റ് ഷോയിലാണ്. അപ്പോൾ അതിനെ ഞാൻ പറഞ്ഞ തന്നെ രണ്ട് സിനിമയുണ്ട്, ഒന്ന് ദേശാടനം, ഒന്ന് ഉലകം ചുറ്റും വാലിബൻ. ഈ പേരും പറഞ്ഞ് അദ്ദേഹത്തെ ഒന്ന് ട്രോൾ ചെയ്തായിരുന്നു. പിന്നെ ഒരുപാട് കോമഡി ഷോകളും ഏഷ്യാനെറ്റിൻ്റെ ഒരുപാട് ഒരുപാട് അവാർഡ് ഷോ അവാർഡ് ഷോയിലും പ്രധാനമന്ത്രിയെ കളിയെ ട്രോളിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. പലർക്കും അതറിയാം. അത് ഭയങ്കരമായിട്ട് പുള്ളി ഈ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ സന്ദർശിച്ചത് ഏക പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ആക്രമണങ്ങൾ വാളെടുത്തതെന്നുള്ളത് അദ്ദേഹം ആ ഒരു ഭരിക്കുന്ന നാട്ടിലൊക്കെ ആക്രമണങ്ങളൊക്കെ നടന്നതായിരിക്കും, നടന്നിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇദ്ദേഹം മാത്രമല്ല, ഒരുപാട് ജനങ്ങളും ഈ ഇദ്ദേഹത്തെ വെറുത്തിരുന്നു. ആ നോട്ട് നിരോധനം, പല പച്ചക്കറിക്ക് വില കൂടുതൽ, അതിലൊക്കെ ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. ഇപ്പോഴാണ് ഓപ്പറേഷൻ സിന്ദൂർ വന്നതിന് ശേഷം ഇച്ചിരി കുറഞ്ഞു തുടങ്ങി. രാഷ്ട്രീയപരമായിട്ട് എതിർപ്പുകൾ ഇപ്പോൾ അത്യാവശ്യം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം. അന്നൊക്കെയാണെങ്കിൽ ഒരുപാട് ജനങ്ങളോട് ചോദിച്ചാൽ അറിയാം നരേന്ദ്രമോദി, പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ആ മാതിരി ഒരു ഹേറ്റേഴ്സായിരുന്നു. ഇപ്പോൾ കുറച്ച് ലവേഴ്സൊക്കെ ഹേറ്റേഴ്സ് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ആ പാർട്ടിയോട് ഇതും കൊണ്ടല്ല, അദ്ദേഹം ചെയ്ത പ്രവൃത്തിയോടാണ് ഓപ്പറേഷൻ സിന്ദൂർ ചെയ്തതിന്. പിന്നെ തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു അഭിനന്ദനം അർഹിക്കുന്നു. ഇനിയും ബാക്കി ഇവിടെ നമുക്ക് കേൾക്കാം.
കലാകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസർ തെറ്റായിട്ടുള്ള ഒരു സന്ദേശം പൊതുജനങ്ങൾക്ക് തൻ്റെ ഓഡിയൻസിന് നൽകുകയാണെങ്കിൽ അത് വളരെ ഗുരുതരമാകുന്ന രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അത് ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്ന നിലയിൽ നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇത് പറയാനുള്ള തേജോ വികാരം എന്താണ്, അദ്ദേഹം.
ആ എന്ത് തെറ്റായ സന്ദേശമാണ് അദ്ദേഹം നൽകിയത്? പിന്നെ ഈ ഇവരെന്താണ് നൽകുന്നത്? ഈ ബി ജെ പിക്കാരെന്താണ് നൽകുന്നത്? എന്നാ പള്ളികൾ പൊളിക്കാനോ, അതോ ജയ് ശ്രീറാം എന്ന് വിളിച്ചില്ലെങ്കിൽ അവരെ തല്ലാനോ? അതൊക്കെയല്ലേ ഇവരുടെ സന്ദേശമുള്ളത്. ഭാരതമാതാ എന്ന പേര് മാത്രമേ ഉള്ളൂ, മുഴുവൻ അക്രമങ്ങളൊക്കെയാണ്. അത് ഒരുപാട് വീഡിയോ ഉണ്ട്, ഒരു പേരൊക്കെ വന്നു എന്നും പറഞ്ഞ് ഒരുപാട് അക്രമങ്ങൾ ഇവർ കാണിച്ചിട്ടുണ്ട്. അതൊന്നും വേടൻ ആരെയും തല്ലാനോ കൊല്ലാനൊന്നും പറയുന്നില്ല. എന്ത് തെറ്റ ഇൻഫ്ലുവൻസറാണെന്ന് ഇതിനെ ഇവരെ പച്ചയ്ക്കായിട്ട് ഇപ്പോൾ ഈ വേടനെതിരെയാണല്ലോ ഇപ്പോൾ കേസ് കൊടുത്തേക്കണേ. ധ്രുവറാട്ടെ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, യൂട്യൂബറാണ്. അയാൾ നരേന്ദ്രമോദിനെ കുറിച്ച് പറയുന്ന മലയാള പരിഭാഷ അധികം ഇവിടെ അവൈലബിൾ, മറ്റ് യൂട്യൂബ് ചാനലിലും അതേ അവൈലബിൾ ആണ്. അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലും അവൈലബിൾ. അത് ലക്ഷങ്ങളാണ് കണ്ടിരിക്കുന്നത്.
വേടനന്ന് അന്ന് അന്ന് ആ പരിപാടി ഇപ്പോൾ അതിന് അന്ന് ഈ പാട്ടൊക്കെ പാടിയ സമയത്തൊന്നും അത്ര പോപ്പുലറല്ല. വേടൻ അത്ര കാര്യമായിട്ട് പോപ്പുലറായിട്ടില്ല. അന്ന് അത് ആരും ശ്രദ്ധിച്ചുമില്ല. പക്ഷെ ഇപ്പം ഈ ഇടയ്ക്ക് വന്ന് ഈ കുത്തിപ്പൊക്കണ എന്താണെന്ന് ഇപ്പോഴും ഒരു മനസ്സിലായില്ല. തെറ്റായ സന്ദേശം നൽകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നടപടിയെടുക്കണം. പക്ഷെ എന്ത് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്? അന്ന് മോദിക്ക് നല്ല ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നു. അത് ഓരോ ആൾക്കാരും അത് ആർപ്പ് വിളിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആ അവിടെയുള്ള ആൾക്കാരാരെങ്കിലും പുള്ളീനെ കല്ലെറിയില്ലേ മോ ഇതന്നെ. അതോ സത്യമായതുകൊണ്ടായിരിക്കാം ആൾക്കാരൊന്നും ചെയ്യാതിരുന്നത് വേടനെ. അല്ലെ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അവിടെ നിന്ന് അറ്റാക്ക് ചെയ്യില്ലേ? അവർ അറ്റാക്ക് ചെയ്തോ? ഇല്ലല്ലോ. ഈ ബാക്കിയോടെ കേൾക്കാം.
വ്യവസ്ഥിതിയെക്കുറിച്ച് പറയുക. അടിമത്ത വ്യവസ്ഥിതി എന്നോ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത കാര്യമാണ്. ഇന്നത്തെ പുതിയ ജനറേഷൻ ജനറേഷനിലേക്ക് അത് അടിമത്ത വ്യവസ്ഥയെക്കുറിച്ചൊക്കെ ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്, അതിന് അതിലെ അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ വളരെ ദോഷകരമായ രീതിയിലുള്ള സന്ദേശങ്ങൾ പുത്തൻ ജനതയിലേക്ക്, പുതിയ ന്യൂ ജനറേഷനിലേക്ക് എത്തിക്കുന്നത് വളരെ ദുരവ്യാപകമായ ഫലങ്ങളുണ്ടാക്കും. അതൊക്കെ വളരെ ആളുകളുടെ മനസ്സിലൊരു മനോവൈകല്യം ഉണ്ടാക്കും.
ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വേടനെ പോലുള്ള ആൾക്കാർ ശബ്ദമാക്കുന്നത്. ആദ്യം വേടനെ ഒരാൾ വെറുതെ എന്നാ സ്വന്തം കണ്ണിലെ കരട് മാറ്റിയിട്ട് മറ്റുള്ളവൻ്റെ കുറ്റം കാണും അങ്ങനെ അങ്ങോട്ട് ചൊല്ലില്ലേ, അതുപോലെ നിങ്ങളത് കാണിക്കും. ഒരു പ്രധാനമന്ത്രി ഉണ്ടാവും, ചിലപ്പോൾ അയാൾ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയോ ആരെ ആയിക്കോട്ടെ, പഴയത് രാജഭരണമല്ല. അയാൾ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും. ഈ ഹിന്ദുക്കൾ എന്ന് പറയുമ്പോൾ ഒരു ഒരു അതിഥി ദേവോ ഭവ, അല്ലെങ്കിൽ നമ്മളുടെ രീതിക്ക് നല്ല രീതിയിൽ പെരുമാറണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരു മതക്കാരും ഇങ്ങനെ ആക്രമിക്കാനോ മറ്റുള്ളവരെ ആക്രമിക്കാനോ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. നിങ്ങളെന്താ കാണിക്കുന്നത്? നാളെ പാവത്തിനെ എങ്ങാണ്ട് തല്ലിക്കൊന്നു, എന്താ ആഷണം വെച്ച് തല്ലിക്കൊന്നു, ഒരുപാട് പേരെ തല്ലിക്കൊല്ലുക, ആക്രമണം അഴിച്ചുവിടുക. ആ ഗുജറാത്ത് കലാപം അത് അത് തന്നെ പിന്നീട് അതിലേക്ക് വരുന്നത്. ആ ഒരു എമ്പുരാൻ ഇറങ്ങിയപ്പോൾ എന്തൊരു ഭയങ്കര വിരളി പിടിച്ചു വന്ന അതുപോലെയൊക്കെ തന്നെ ഒരു ഇതൊക്കെയുണ്ട്, ഒരു ട്രൂത്തുണ്ട്, ഇതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇവർ ഈ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് ഏകദേശമൊക്കെ കാര്യങ്ങളൊക്കെ പിടികിട്ടി തുടങ്ങി. തീർച്ചയായിട്ടും പുള്ളിയുടെ വളർച്ച ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, പ്രത്യേകിച്ച് ഈ ഹിന്ദുക്കൾക്ക്. അത് ജാതി ഇത് പറയുമ്പോൾ അവരിപ്പോഴും ആ ഒരു മൈൻഡോടെ അവരുടെ മൈൻഡ് മനസ്സിലുള്ള മൈൻഡാണെന്ന് എനിക്ക് തോന്നുന്നത്. അവരിങ്ങനെ താഴ്ന്നവനൊരിക്കലും ഉയർന്നു വരരുത് എന്നുള്ള ചിന്താഗതിയാണ്. അത് ഇങ്ങനെ ഒരാൾ പണ്ട് പണ്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിന് തന്നെക്കാളും കൂടുതൽ ഇപ്പം ആ ശശികലയുടെ ഒരു പരിപാടിക്ക് നോക്കി ആൾക്കാർ കുറവായിരുന്നു. എനിക്ക് തോന്നണേ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾക്ക് നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് കൊള്ളുന്നുള്ള ഓരോ ഒരു തെളിവ് തന്നെയാണ് ഈ തുടരെ തുടരെയായിട്ടുള്ള ഒരു അറ്റാക്കുകൾ വേടനെതിരെ. എന്നിരുന്നാലും വേടൻ ശക്തമായിട്ട് മുന്നോട്ട് പോവുക. ഒന്നോ രണ്ടോ പേര് വിമർശിച്ചെന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല. പത്ത് ആ പതിനായിരം പേരുടെ കൈയടിക്കിടയിൽ പത്ത് പേരുടെ കൂവൽ ആരും കേൾക്കില്ല. തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങളുടെ പാട്ടുകൾ മുന്നോട്ട് പോവുക.
ചിലവരൊക്കെ അവിടെ കിടന്ന് കുരയ്ക്കും, അവരെയൊന്നും മൈൻഡ് ചെയ്യണ്ട. പിന്നെ നിങ്ങളായിട്ട് സ്വയം തെറ്റിലേക്ക് പോകാതിരിക്കുക. നിങ്ങളത് കഞ്ചാവിൻ്റെ കേസിലേക്ക് വന്ന്, കാരണം നമ്മുടെ ഒരു വീഴ്ച, നമ്മളൊരു മിസ്റ്റേക്ക് പറ്റാൻ ആൾക്കാർ കാത്തിരിക്കുന്നില്ല. ഉയർച്ചയുടെ പടവിൽ നിൽക്കുമ്പോൾ ഒന്ന് വീണ് കിട്ടാൻ കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് സൂക്ഷിച്ചിരിക്കുക. അതുപോലെ നിങ്ങൾ ലഹരിയൊക്കെ കുറയ്ക്കുക. നിങ്ങൾ നല്ല സന്ദേശങ്ങളൊക്കെയാണ് നൽകിയത്. ആ ലഹരി കേസിൽ പിടിച്ച് പെട്ടിയ പിടിച്ചപ്പെട്ടപ്പോൾ ആ തെറ്റ് സമ്മതിക്കുകയും താൻ തൻ്റെ ആ ഒരു ലക്ക് വേറെ ഒരു വേദിയിൽ വന്ന് ആ ലക്ഷ ആയിരക്കണക്കിന് ആൾക്കാരുടെ മുമ്പിൽ വെച്ച് പറയുന്നത് എൻ്റെ ഇതൊന്നും അനുകരിക്കരുത്, കുട്ടികളൊന്നും അനുകരിക്കരുത് എന്നുള്ളത്. അതൊക്കെ നല്ല അപ്രിഷ്യേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പ്രായശ്ചിത്തം തന്നെയാണ് ചെയ്തത്. വലിയ ക്രൂര കുറ്റമൊന്നും ക്രൂര കുറ്റകൃത്യമൊന്നുമല്ല താങ്കൾ ചെയ്തത്. തീർച്ചയായിട്ടും താങ്കൾ നന്നായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവിധ ഐശ്വര്യങ്ങളൊക്കെ താങ്കൾക്ക് നൽകട്ടെ. ശക്തരായി ഇനിയും പാടണം. എതിരാളികളെ നേരിടാൻ ഉള്ള സർവ്വശക്തി ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye.